അല്ല, മുഖ്യമന്ത്രിയുടെ പ്രസംഗം കേട്ടാൽ മോഡി പ്രസംഗിക്കുകയാണോ എന്ന് നമുക്ക് തോന്നും. അദ്ദേഹം പ്രസംഗിക്കുന്നത് രാഹുൽ ഗാന്ധിക്കെതിരായിട്ടാണ്. അദ്ദേഹം പ്രസംഗിക്കുന്നത് കോൺഗ്രസിൻ്റെ നയങ്ങൾക്കെതിരായിട്ടാണ്. ഇത് തന്നെയാണ് നരേന്ദ്രമോദിയും പ്രസംഗിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം കേട്ടാൽ പത്രക്കുറിപ്പ് തയ്യാറാക്കിയത് BJP ഓഫീസിലാണോ എന്ന് തോന്നും. ഇന്ന് കേരളത്തിലെ LDF ബിജെപിയുടെ ബി ടീമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. രാഹുൽ ഗാന്ധിയെ വിമർശിക്കാൻ മാത്രമേ ഇന്ന് മുഖ്യമന്ത്രിക്ക് സമയമുള്ളൂ. തൻ്റെ ഭരണ നേട്ടങ്ങളെപ്പറ്റി പറയുന്നില്ല, ഗവൺമെൻറ് എടുക്കാൻ പോകുന്ന നടപടികളെപ്പറ്റി പറയുന്നില്ല. ആകെ പറയുന്നത് രാഹുൽ ഗാന്ധിയും കോൺഗ്രസിൻ്റെയും ഉള്ള വിമർശനമാണ്. ഇത് തന്നെയാണ് BJPയും പറയുന്നത്. അപ്പം BJPയെ തൃപ്തിപ്പെടുത്തുക, നരേന്ദ്രമോദിയെ സന്തോഷിപ്പിക്കുക എന്നുള്ള നിലപാടാണ് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ? കേരളത്തിലെ മുഖ്യമന്ത്രി ഇന്ത്യയിൽ വേറെ ഏതെങ്കിലും സംസ്ഥാനത്ത് പോയി പ്രചരണം നടത്തുന്നുണ്ടോ? ഇന്ത്യയിലെ പല മുഖ്യമന്ത്രിമാരും വിവിധ സംസ്ഥാനങ്ങളിൽ പോയി പ്രചരണം നടത്താറുണ്ട്. കേരളത്തിലെ മുഖ്യമന്ത്രി ഒരു സ്ഥലത്തും പോയി പ്രചരണം നടത്തുന്നില്ല. കേജ്രിവാളിനെ അറസ്റ്റ് ചെയ്തിട്ട് പോലും എല്ലാവരും സമ്മേളിച്ച യോഗത്തിൽ പോലും ഇന്ത്യ മുന്നണിയുടെ എല്ലാ മുഖ്യമന്ത്രിമാരും പോയിട്ടും അവിടെ കേരള മുഖ്യമന്ത്രി പോയില്ല. അപ്പം കേരള മുഖ്യമന്ത്രിക്ക് ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരാനുള്ള താല്പര്യമില്ല. കോൺഗ്രസ് മുക്ത ഭാരതം ആഗ്രഹിക്കുന്ന രണ്ടു പേരാണ് ഇന്ത്യയിലുള്ളത്. ഒന്ന് നരേന്ദ്രമോദിയും മറ്റൊന്ന് Pinarayi Vijayan ഉം. അപ്പം ഇവരുടെ കേരളത്തിലെ പ്രവർത്തനം BJPയെ സഹായിക്കാനാണ് എന്നുള്ളതാണ് വ്യക്തം. ആ നിലയിലാണ് അവർ കോൺഗ്രസിനെതിരെയുള്ള പ്രവർത്തനങ്ങളുമായിട്ടും UDFനെതിരെയുള്ള പ്രവർത്തനങ്ങളും കണ്ടാൽ നമുക്ക് മനസ്സിലാകുന്നു. കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെതിരായി ഉള്ള ശക്തമായ ജനവികാരം ബോധ്യപ്പെടുന്നത് കൊണ്ടാണ് ഈ നിലപാട് സ്വീകരിക്കുന്നതെന്ന് വേണം നമുക്ക് കരുതാൻ. എന്തുകൊണ്ട് BJP, ഇത് ദേശീയ തെരഞ്ഞെടുപ്പാണ്, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പാണ്, എന്തുകൊണ്ട് കേരളത്തിലെ CPM മുഖ്യമന്ത്രിയും നരേന്ദ്രമോദിയെ വിമർശിക്കുന്നില്ല, BJPക്കെതിരായ നിലപാട് സ്വീകരിക്കുന്നില്ല? അതിൻ്റെ കാരണം ഇവർ തമ്മിലുള്ള അന്തർധാരയാണ്. രണ്ടുപേരുടെയും ലക്ഷ്യം കോൺഗ്രസിനെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ളതാണ്.
കേരളത്തിലെ മുഖ്യമന്ത്രി കഴിഞ്ഞ ഗവൺമെൻറ് കാലത്തും ഈ കാലത്തും ഉണ്ടായിട്ടുള്ള എല്ലാ വിവാദങ്ങളിലും അദ്ദേഹത്തെ സംരക്ഷിച്ചത് BJPയും കേന്ദ്ര ഗവൺമെൻറ്റുമാണ്. സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് ആവിയായി പോയത് ഈ കൂട്ടുകെട്ടുകൊണ്ടല്ലേ? ലാവ്ലിൻ കേസും 10-38 തവണ മാറ്റിവെച്ചത് ഈ ധാരണയുടെ പേരിലല്ലേ? അതുപോലെ ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ട വിദേശത്തു നിന്ന് പണം കൊണ്ടുവന്ന ഗുരുതരമായ തെറ്റ്, ചട്ടലംഘനം നടത്തി നിയമലംഘനം നടത്തി കൊണ്ടുവന്നത്, ഫെറ വയലേഷൻ ഉൾപ്പെടെയുള്ള നടത്തിയത്, ആ കേസിൽ നിന്ന് രക്ഷപ്പെട്ടത് അതുകൊണ്ടല്ലേ? തിരിച്ച് BJPയുടെ പ്രസിഡന്റിന് നേരെ ഉണ്ടായ കുഴൽപ്പണക്കേസ് ആവിയായി പോയതും ഇതിൻ്റെ പശ്ചാത്തലത്തിലല്ലേ? ഇപ്പോൾ നടക്കുന്ന മാസപ്പടി കേസും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇതിനേക്കാൾ പ്രമാദമായ അന്വേഷണമാണ് സ്വർണ്ണക്കള്ളക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് നടന്നത്. മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി ജയിലിലായി 2 വർഷം. മുഖ്യമന്ത്രിക്കെതിരെ ഒരു നോട്ടീസ് പോലും ആരും അയച്ചില്ല. അപ്പോൾ മാസപ്പടി കേസിലും പ്രത്യേകിച്ചൊന്നും പ്രതീക്ഷിക്കേണ്ട. തെരഞ്ഞെടുപ്പായതുകൊണ്ട് ഇടതുപക്ഷ മുന്നണിയെ സഹായിക്കാൻ വേണ്ടി BJP ചെയ്തു കൊടുക്കുന്ന ഒരു സഹായമാണ്. കേന്ദ്ര ഏജൻസികൾ ഇതാ ഞങ്ങളെ ദ്രോഹിക്കുന്നു എന്ന് പറയാനുള്ള ഒരു അവസരമുണ്ടാക്കി കൊടുക്കുന്നതിനപ്പുറത്ത് എന്തെങ്കിലും സംഭവിക്കും എന്ന് ആരും വിശ്വസിക്കുന്നില്ല. കാരണം ഇടതുപക്ഷ മുന്നണിയും BJPയും തമ്മിലുള്ള ധാരണ അത്ര വലുതാണ്. കേരളത്തിലെ ജനങ്ങൾ ഇത് തിരിച്ചറിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾക്ക് അനുകൂലമായ ഒരു രാഷ്ട്രീയ സാഹചര്യം കേരളത്തിൽ നിലനിൽക്കുന്നത് എന്ന് ഞങ്ങൾ ചൂണ്ടിക്കാണിക്കാനുള്ള കാരണം. മുഖ്യമന്ത്രിയുടെ എല്ലാ പ്രസംഗങ്ങളിലും അദ്ദേഹം രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസിനെയും വിമർശിക്കുന്നതിൻ്റെ കാരണവും ഇത് തന്നെയാണ്. അങ്ങനെയെങ്കിലും മോഡിയെയും അമിത്ഷായെയും സന്തോഷിപ്പിക്കാമെന്നുള്ള ചിന്തയിലാണ് അദ്ദേഹം പ്രവർത്തിക്കുന്നത്.